വയോജനങ്ങളോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ Senior Citizens Friends Welfare Association സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കുള്ള റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, കേന്ദ്ര വയോജന നയം കാലാനുസൃതമായി പരിഷ്കരിക്കുക, കേന്ദ്ര വയോജന പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Senior Citizens Friends Welfare Association വയോജനങ്ങളോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ ധർണയുടെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി പി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന committee member K Balakrishnan, A Sreedharan, Nanu P P, V V Suresh എന്നിവർ പ്രസംഗിച്ചു. കരിമ്പിൽ കുഞ്ഞികൃഷ്ണൻ, K P Kumaran, Thankamani teacher, P Leela teacher എന്നിവർ നേതൃത്വം നൽകി.
മുതിർന്നവരുടെ ഗൗരവതരമായ പ്രശ്നം അവതരിപ്പിക്കുന്നതിനു വേണ്ടി ഇത്തരമൊരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ റെയിൽവേയിൽ കൊറോണ വരെയും സീനിയർ സിറ്റിസന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി വ്യത്യസ്ത തലത്തിൽ കൺസെഷൻ നൽകിയിരുന്നു. നാടാകെ അടച്ചുപൂട്ടിയ ഘട്ടം വന്നപ്പോൾ ആ ആനുകൂല്യം പിൻവലിക്കുകയാണ് ഇന്ത്യ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ഈ പിൻവലിച്ച ആനുകൂല്യം കൊറോണ കഴിഞ്ഞ് ജീവിതം സാധാരണ നിലയിലേക്ക് വന്ന സാഹചര്യത്തിൽ പുനഃസ്ഥാപിക്കണമെന്ന് പല തലത്തിലും പല വേദികളിലും ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ ചെവിക്കൊള്ളാനോ തീരുമാനം നടപ്പിലാക്കാനോ തയ്യാറായിട്ടില്ല എന്നതാണ് ഗൗരവമായ വിഷയം. അതുകൊണ്ട് തന്നെയാണ് സീനിയർ സിറ്റിസൺ വിവിധ സംഘടനകളെല്ലാം തന്നെ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കേരള നിയമസഭയ്ക്ക് സീനിയർ സിറ്റിസൺ കമ്മിറ്റി ഉണ്ട്. വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി കമ്മിറ്റി രൂപീകരിച്ച കൂട്ടത്തിൽ സീനിയർ സിറ്റിസണുമുണ്ട്. ആ കമ്മിറ്റി നേരത്തെ സഖാ മോഹനൻ എം എൽ എ, നമ്മളെ പെരിങ്ങളം എം എൽ എ ചെയർമാനായിരുന്ന ഘട്ടത്തിൽ കമ്മിറ്റി തന്നെ തീരുമാനിച്ച് ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ച കാര്യം എനിക്കറിയാം. ഇപ്പൊ ഞാനതിന്റെ ചെയർമാനാണ്. മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. ഇപ്പോഴാണെങ്കിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ മുഴുവനും പരിഹരിക്കുന്നതിന് വേണ്ടി പ്രത്യേക യോഗം ചേർന്നുകൊണ്ട് തീർപ്പ് കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇന്ത്യ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും കമ്മിറ്റിയുടെ ഭാഗമായി സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സീനിയർ സിറ്റിസന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിയമസഭാ സമിതി ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പോയ സ്ഥലങ്ങളിലൊന്നും എവിടെയുമില്ല.
ഇത്തരം മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണെന്ന് അറിയാം. മാത്രമല്ല, സീനിയർ സിറ്റിസന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക കമ്മീഷനെ നിയമിക്കണം എന്ന് സീനിയർ സിറ്റിസൺ കമ്മിറ്റി ശുപാർശ ചെയ്യുകയും വളരെ സന്തോഷപൂർവ്വം നിങ്ങളെല്ലാം അറി അറിഞ്ഞിട്ടുണ്ടാകും, സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു കമ്മീഷനെ നിയമിച്ചുകൊണ്ട് നിലവിൽ വന്നിരിക്കുകയാണ്.